ഞാനിന്നലെ യൂണിവേഴ്സിറ്റി എൽ ജി എസുമായി ബന്ധപ്പെട്ട ആ വീഡിയോ ചെയ്ത സമയത്ത് ആ, ഒരു രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് ഇറങ്ങിയ ഗവൺമെന്റിന്റെ ഒരു ഓർഡറിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് എൻ്റെ കയ്യിൽ ആ ഓർഡറിന്റെ കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. അങ്ങനെ അർഷ എന്ന് പറയുന്ന യൂണിവേഴ്സിറ്റി എൽ ജി എസിൽ ലിസ്റ്റിലുള്ള ഒരാളാണെന്ന് തോന്നുന്നു, എനിക്ക് ആ ഓർഡർ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു ഇന്നലെ രാത്രി. അപ്പോൾ ഞാൻ ആ ഓർഡർ ഇവിടെ വെച്ചിരിക്കാം, നിങ്ങൾ ആ ഓർഡർ നോക്കിയേ. കേരളത്തിലെ സർവകലാശാലകളിലെ വിവിധ അനധ്യാപക തസ്തികകളിലേക്കുള്ള നിയമനം നടത്തുന്നതിനാവശ്യമായ നിയമന രീതി, ശമ്പള സ്കെയിൽ, യോഗ്യത, വയസ്സ്, നിരീക്ഷണ കാലഘട്ടം എന്നിവ നിർണ്ണയിച്ചുകൊണ്ട് പരാമർശ പ്രകാരം പുറപ്പെടുവിച്ച ഉത്തരവിൽ ചുവടെ പറയുന്ന ഭേദഗതികൾ വരുത്തി ഉത്തരവ് പുറപ്പെടുവിക്കുന്നു. പരാമർശ ഉത്തരവിലെ അനുബന്ധ പട്ടികയിലെ ക്രമ നമ്പർ ഒന്ന് ലാസ്റ്റ് ഗ്രേഡ് സർവന്റ് വിഭാഗം തസ്തികയിലെ അടിസ്ഥാന യോഗ്യത ചുവടെ പറയുന്ന പ്രകാരം ഭേദഗതി വരുത്തുന്നു. ഏഴാം സ്റ്റാൻഡേർഡ് പാസ്സായിരിക്കണം, ബിരുദം നേടിയവരായിരിക്കാൻ പാടുള്ളതല്ല. കൃത്യമായ ഒരു ഗവൺമെന്റിന്റെ ഓർഡർ വന്നിട്ടുണ്ട് ഈ കാര്യത്തിൽ, മനസ്സിലായില്ലേ? ഇതൊരു ഓർഡിനൻസായി വന്നു എന്നാണ് പിന്നെ അന്വേഷിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞത്. അപ്പൊ ഇങ്ങനൊരു ഓർഡിനൻസ് പ്രകാരം തന്നെയാണ് പി എസ് സി എന്ത് ചെയ്തത്, നോട്ടിഫിക്കേഷൻ ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഇതിലിപ്പോൾ പി എസ് സിയെയോ സർക്കാരിനെയോ കുറ്റം പറയാൻ പറ്റത്തില്ല. അവർ കൃത്യമായിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്, ഇങ്ങനെ ഒരു ഓർഡിനൻസ് ഇറക്കിയിട്ടുണ്ട്, ഒരു ഉത്തരവ് ഇറക്കിയിട്ടുണ്ട്, നമ്മുടെ കയ്യിൽ ആ സാധനം കിട്ടിയിട്ടുമുണ്ട്. ഓക്കെ, അപ്പോൾ ഇതുമായി മുന്നോട്ട് പോകുന്നതായിരിക്കും ഈ ഉദ്യോഗാർത്ഥികൾക്ക് നല്ലത്. ഇങ്ങനെ ഒരു ഓർഡർ ഉള്ളത് കൊണ്ടല്ലേ പി എസ് സി പരീക്ഷ നടത്തിയത്. അപ്പോൾ എനിക്ക് മനസ്സിലായത് ഇത് വെച്ചിട്ട് തന്നെയാണ് ഈ ആ, ഇപ്പൊ ഉദ്യോഗാർത്ഥികൾ പരീക്ഷ എഴുതിയ യൂണിവേഴ്സിറ്റി എൽ ജി എസ് പരീക്ഷ എഴുതിയ ഉദ്യോഗാർത്ഥികൾ മുന്നോട്ട് പോകുന്നുള്ള കാര്യമാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഓക്കെ, അപ്പോൾ ഇങ്ങനൊരു ഓർഡർ പോസിറ്റീവ് ആണെന്നാണ് എനിക്ക് ആ, വ്യക്തിപരമായി മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ആ, പിന്നെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കേസ് കൊടുത്തത് വളരെ കുറച്ച് ആൾക്കാരാണ്. കേസ് കൊടുത്തത് വളരെ കുറച്ച് ആൾക്കാർ, പത്തോ പന്ത്രണ്ടോ പേരോ അതോ ഏഴോ എട്ടോ അങ്ങനെ എന്തൊക്കെ ഒരു സംഖ്യ പറയുന്നുണ്ട്, കൃത്യമായി അറിയാൻ കഴിഞ്ഞിട്ടില്ല കേട്ടോ. എന്തായാലും അത് ആ ഒരു കുറച്ച് ആൾക്കാരെ കേസ് കൊടുത്തിട്ടുള്ളത്. കേസ് കൊടുത്തപ്പോൾ അവരെന്താണോ ഉദ്ദേശിച്ചത്, അതായത് നമ്മളിങ്ങനെ ഒരു കേസ് കൊടുക്കുക, കേസ് കൊടുക്കുമ്പോൾ ഡിഗ്രി ഉള്ള ആൾക്കാർ ഈ ഇതിനങ്ങ് ഏറ്റുപിടിച്ചു പോകണം. പിന്നെ ഡിഗ്രി ഉള്ള ആൾക്കാരും ഡിഗ്രി ഇല്ലാത്ത ആൾക്കാരും തമ്മിലൊരു സംസാരം, പിന്നെ അങ്ങനെ ഒരു കാര്യം ആ രീതിയിൽ പോകും എന്ന് അവർ ഉദ്ദേശിച്ച് തന്നെയായിരിക്കും ഈ കേസ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അത് തന്നെയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. കാരണം ഇന്നലെ ഞാൻ വീഡിയോയുടെ കമന്റ് ബോക്സിലൊക്കെ നോക്കുന്ന സമയത്ത് ഡിഗ്രി ഉണ്ടെന്ന് പറയുന്ന കുറേ ആൾക്കാർ വന്നിട്ട് ആ ഇങ്ങനെയാണ്, ഞങ്ങളുടെ കണ്ണീരാണ് ഈ പരീക്ഷ, ഞങ്ങൾക്ക് കിട്ടാത്ത അവസരമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ കാര്യങ്ങൾ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇത് തന്നെയായിരിക്കും കേസ് കൊടുത്ത ആൾക്കാർ എന്ത് ചെയ്തത്, ഉദ്ദേശിച്ചത്. ഇവിടെ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കാനുള്ളത്, ഡിഗ്രി ഇല്ലാത്ത ആൾക്കാരെക്കാളും അവസരങ്ങൾ കൂടുതൽ ഡിഗ്രി ഉള്ളവർക്കാണ്. ധാരാളം പോസ്റ്റുകളിൽ എഴുതാൻ പറ്റുന്നത് ഡിഗ്രി ഉള്ളവർക്ക് എഴുതാൻ പറ്റത്തുള്ളൂ. ഡിഗ്രി ഇല്ലാത്തവർക്ക് അവസരം കുറവാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ചോദിക്കാം, ഡിഗ്രി ഇല്ലാത്തത് നമ്മുടെ കുഴപ്പമില്ലല്ലോ, നിങ്ങൾ പഠിക്കാത്തത് കൊണ്ടല്ലേ? പഠിക്കാത്തത് കൊണ്ട് മാത്രമല്ല ആൾക്കാർക്ക് ഡിഗ്രി കിട്ടാതാവുന്നത്, പല സാഹചര്യങ്ങളുണ്ട്. ഒന്ന്, പ്ലസ് ടു പഠനം കഴിയുമ്പോൾ കല്യാണം കഴിച്ചിരുന്ന പെൺകുട്ടികളുണ്ട്. പ്ലസ് ടു പഠനം കഴിഞ്ഞിട്ട് ജോലി നോക്കേണ്ടി വരുന്ന ആൺകുട്ടികളുണ്ട്. അങ്ങനെയൊക്കെ സാഹചര്യങ്ങൾ കൊണ്ടായിരിക്കാം അവരെന്ത് ചെയ്യുന്നത്, ഡിഗ്രി പഠനത്തിലേക്ക് പോകാൻ പറ്റാത്ത അല്ലെങ്കിൽ ഡിഗ്രി പഠനം പൂർത്തിയാക്കാൻ പറ്റാത്തത്. അല്ലാതെ എല്ലാവരും ഉഴപ്പി നടന്നുകൊണ്ടല്ല ഡിഗ്രി കിട്ടാത്തത്, മനസ്സിലായില്ലേ? അപ്പോഴ് അങ്ങനെ നടക്കുന്ന ആൾക്കാർ അല്ലെങ്കിൽ അങ്ങനെ സംഭവിച്ച ആൾക്കാർക്ക് ഒരു അവസരമാണ് ഈ ജോലി നേടുക എന്നുള്ളത്, അല്ലേ? മനസ്സിലായില്ലേ? ഇപ്പം ഈ ഇപ്പം ഈ എൽ ജി എസും, അതായത് യൂണിവേഴ്സിറ്റി എൽ ജി എസും പിന്നെ വേരിയസ് ഡിപ്പാർട്ട്മെന്റിലെ എൽ ജി എസിനും മാത്രമേ ഡിഗ്രി ഉള്ളവർക്ക് എഴുതാൻ പറ്റില്ല എന്നുള്ളൂ.
നമ്മുടെ secretariat O A secretariat O എന്ന് വെച്ച് കഴിഞ്ഞാൽ സെക്രട്ടേറിയറ്റിൽ എൽ ജി എസ് പോസ്റ്റ് തന്നെയാണ്. പിന്നെ company board L G S, അതൊക്കെ ഡിഗ്രിക്കാർക്ക് എഴുതാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ ഡിഗ്രി പോസ്റ്റുകൾ ധാരാളം അവസരം ഡിഗ്രി ഉള്ള ആൾക്കാർക്ക് ഉണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ഇതിലേക്ക് പോവാതെ ഈ കുട്ടികളുടെ കഷ്ടപ്പാട് നിങ്ങൾ മനസ്സിലാക്കുക. മനസ്സിലായില്ലേ? ഇപ്പോൾ രണ്ട് വർഷത്തോളമൊക്കെ ആ, കഷ്ടപ്പെട്ട് പഠിച്ച് ആ, നേടാൻ ശ്രമിച്ച ആൾക്കാരാണ് അല്ലേ? അപ്പോൾ അത് നിങ്ങൾ എന്ത് ചെയ്യുക, കൃത്യമായിട്ട് മനസ്സിലാക്കുക. ഓക്കെ.